മാധ്യമപ്രവർത്തകരെ ക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ട്രേഡ് യൂണിയനായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കെ എം പി യു തൃത്താല മേഖലാ സമ്മേളനം സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് കണ്ണൂരിൽ നടക്കുന്ന മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് മേഖലാ സമ്മേളനം നടത്തിയത്. കൂറ്റനാട് പ്രസ് ക്ലബിൽ നടന്ന മേഖലാ സമ്മേളനം മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് വിടവന്നൂർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ജി സണ്ണി അധ്യക്ഷനായി. സംസ്ഥാന vice president A C giver പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവ അവതരിപ്പിച്ചു. പൊതുചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സംസ്ഥാന സമിതി അംഗങ്ങളായ സി മൂസ പെരിങ്ങോട്, പ്രദീപ് ചെറുവാശ്ശേരി, ഇസ്മായിൽ പെരുമണ്ണൂർ എന്നിവർ പ്രൊസീഡിയം നിയന്ത്രിച്ചു. മേഖല രക്ഷാധികാരികളായ വീരാമുണ്ണി മുള്ളത്ത്, ഉമാശങ്കർ എഴുമങ്ങാട്, മെമ്പർ എസ് എം അൻവർ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. രക്ഷാധികാരികളായി വീരാമുണ്ണി മുള്ളത്ത്, സി കെ ഉണ്ണികൃഷ്ണൻ, ഉമാശങ്കർ എഴുമങ്ങാട്, പ്രസിഡന്റായി T V M Ali, secretary V Raghukumar, treasurer Muhammad Raseef C V എന്നിവരെയും വൈസ് പ്രസിഡന്റായി ശിവപ്രസാദ്, ഷിബിൻ, ജോയിന്റ് സെക്രട്ടറിമാരായി മധു കൂറ്റനാട്, എസ് എം അൻവർ എന്നിവരെയും പതിനാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.